അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്നിന് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ആലമ്മൂട് ജംഗ്ഷനിൽ നിന്നും വിളംബര ഘോഷയാത്രയോടെ കർഷക ദിനാചരണത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വികസനകാര്യ standing committee chairman K Soman അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത സിനിമ സീരിയൽ നടനും നിർമ്മാതാവുമായ ഡോക്ടർ ഷാജു തിരഞ്ഞെടുത്ത പന്ത്രണ്ട് മേഖലകളിലെ മികച്ച കർഷകർക്ക് ഫലകവും പ്രശസ്തി പത്രവും കാർഷിക ഉപകരണങ്ങളും നൽകി ആദരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റിയാസ് മികച്ച രീതിയിൽ കൃഷി ചെയ്തു വരുന്ന ഇരുപത് കൃഷിക്കൂട്ടങ്ങളെ ആദരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rafeeq, block member Shibila Zakir, ward മെമ്പർമാരായ അനുജ, വൈഷ്ണ വിജയകുമാർ, അനിൽകുമാർ, സണ്ണി, സിത്താര, കൃഷ്ണൻകുട്ടി, മാലിക് ജബ്ബാർ, ഹസീന തുടങ്ങിയവർ പങ്കെടുത്തു. വന്യമൃഗശല്യം മൂലമുള്ള കൃഷിനാശം പ്രശ്നപരിഹാരവും മുൻകരുതലുകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി section forest officer social forestry Thiruvananthapuram Arun Lal കാർഷിക സെമിനാർ സംഘടിപ്പിക്കുകയും പങ്കെടുത്ത എല്ലാ കർഷകർക്കും വിവിധയിനം പച്ചക്കറി തൈകൾ, നടീൽ വസ്തുക്കൾ, പച്ചക്കറി വിത്തുകൾ തുടങ്ങിയവയും വിതരണം ചെയ്തു.
കാർഷിക രംഗത്തുള്ള ശ്രദ്ധേയമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കുകയും ഇത്തരത്തിൽ ചിട്ടപ്പെട്ട രീതിയിൽ ഇത് പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷം പൂർത്തിയായി. ഇനിയൊരു രണ്ടു മൂന്ന് മാസം കൂടിയേ ഉള്ളൂ. ഭരണസമിതി കാലാവധി പൂർത്തിയാക്കി പോവുകയാണ്. ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആഗ്രഹിച്ച തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയാത്ത രംഗങ്ങളിലൊന്നാണ് കാർഷിക രംഗം. അതിൽ നെൽകൃഷി നമ്മൾ വളരെയധികം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പണിപ്പെടുകയും എല്ലാവിധമായ പരിശ്രമവും നടത്തുകയും മിനിസ്റ്റർ അടക്കം ഇടപെട്ടുകൊണ്ട് ആ രംഗത്ത് മാറ്റം വരുത്തുവാൻ ശ്രമിക്കുകയും പലവിധ യോഗങ്ങൾ പല രീതിയിൽ സംഘടിപ്പിക്കുകയും അത് നടത്തുവാൻ വേണ്ടുന്ന കഠിനമായ പരിശ്രമം നടത്തുകയും ചെയ്തെങ്കിലും ചില തടസ്സങ്ങൾ വിട്ടുമാറാതെ നിന്നത് കാരണം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഖേദകരമായ ഒരനുഭവമാണ്.
അണ്ടൂർക്കോണം സർവീസ് സഹകരണ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് പോത്തൻകോട് ശാഖ, അഗ്രോ സർവീസ് സെന്റർ കഴക്കൂട്ടം ബാങ്ക് പ്രതിനിധികളും ആശംസകൾ അറിയിച്ചു. Thalasthana Varthakal, കണിയാപുരം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.